നമ്മളൊരു 4-5 പച്ച മാവില എടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ പഴുത്തതും പച്ചയും എടുത്തിട്ടുണ്ട്. അതിൽ പച്ച മാവില ഒരു 4-5 എണ്ണം ചെറുതാണ് കേട്ടോ. അതിന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു 3-4 ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. പിന്നെ പെരിഞ്ചീരകവും അതുപോലെ തന്നെ കുരുമുളകും കുറച്ചിട്ട് കൊടുക്കുക. പൊടിയാണെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂണിലും താഴെയായിട്ട് രണ്ടും ഞാൻ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം പിന്നെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമ്മൾ ഇത് അരച്ചെടുത്തിട്ട് വരുമ്പോഴേക്കും നമ്മളൊരു പാത്രത്തിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം തന്നെ മൈദാ മാവുണ്ടല്ലോ, മൈദാ മാവ് ഇട്ട് കൊടുത്തിട്ട് ഇത് അരച്ചെടുത്തതിന് ഇതിലേക്കൊന്ന് അരിച്ചൊഴിക്കുക കേട്ടോ, ആ പൊടിയിലേക്ക്, മൈദാ മാവിലേക്ക്. എന്നിട്ട് നമ്മളത് കട്ട കൂടാതെ നന്നായി ഒന്ന് മൈദാ മാവും ഈ ഒരു വെള്ളവും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മളിതുപോലൊരു പാനിൽ, നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിലേക്ക് ഒഴിക്കുക. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കി കുറുക്കി എടുക്കുക കേട്ടോ. 2-3 ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കത് നന്നായി ഒന്ന് കുറുകി കിട്ടും. കുറുകി കിട്ടിയതിന് ശേഷം ഞാൻ അത് ടൂത്ത് പേസ്റ്റിൻ്റെ കാലി കവറെടുത്തിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് ചൂടാറിയിട്ട് ആ ഒരു പേസ്റ്റ് നമ്മളിതിനകത്തേക്കാക്കി ഒരു കത്തി നല്ലോണം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ അതിൻ്റെ ബാക്കിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണേ, കറക്റ്റായി ഒട്ടി നിൽക്കും കേട്ടോ. പേസ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പല്ല് വേദന, മോണപ്പഴുപ്പ്, അതുപോലെ തന്നെ വായ്പുണ്ണൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ.